ഹായ് ഫ്രണ്ട്സ്, Bindhus കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുക്കർ ചിക്കനാണ് ചെയ്യാൻ പോകുന്നത്. കുക്കർ ഫുൾ ചിക്കനാണ്. അതിന് വേണ്ടി ഞാൻ ഒരു ചിക്കൻ കഴുകി വൃത്തിയാക്കി ഫുള്ളായിട്ട് ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടിയുള്ള മസാലകൾ തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്ക് 3-4 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ കാശ്മീരി പൗഡർ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മല്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. നമുക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾക്ക് നല്ല ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം, കാൽ ടീസ്പൂൺ. ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. അതിഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ മതി, കയ്യിലുണ്ടെങ്കിൽ ഓപ്ഷണലാണത്. അതിലേക്ക് നമുക്കൊരു നാരങ്ങയുടെ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 3 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത് മേടിച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ചിക്കനിലേക്ക് ഇതെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കാം. നന്നായിട്ട് ചിക്കനിലേക്ക് ഇതൊക്കെ തേച്ച് കൊടുക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ഒന്ന് ലൈക്ക് ചെയ്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനമാകുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കനെ നമ്മൾ നന്നായി മസാലകളെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഞാനിതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ വിട്ടു പോയതാണ്. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇന്നലെ പുരട്ടി വെച്ചത് ഓവർനൈറ്റ് ഞാൻ വെച്ചിരുന്നായിരുന്നു. അതിന് ആ ചിക്കൻ്റെ 2 കാലും നമ്മളിൽ ഒരു നൂല് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുക്കറിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്യാസിലേക്ക് വയ്ക്കാം. നമ്മളങ്ങനെ ചിക്കൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാനത് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. നമുക്കത് വിസിലടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുക്കറിൽ തന്നെ നമ്മുടെ ഒരു 25 മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് വെന്ത് കഴിയും. ഇനി ഓരോ ചിക്കൻ്റെ മൂപ്പ് അനുസരിച്ചായിരിക്കും. നമ്മളൊരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിനൊന്ന് തുറന്നൊന്ന് നോക്കണേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കുക്കറിൽ വെന്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് ഒരു ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. എന്നിട്ട് നമ്മുടെ ചിക്കൻ എടുത്ത് അതിലേക്ക്, നമ്മുടെ ചിക്കൻ ഈ ഒരു പരുവായിരിപ്പുണ്ട്, നമുക്കിതെടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അതിലേക്ക് നമ്മൾക്ക് ചിക്കനിൽ നിന്ന് വീണിരിക്കുന്ന മുകൾ വശത്തെ എണ്ണ മാത്രം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അടിയിലത്തെ ഊറ്റി ഒഴിക്കേണ്ട, എണ്ണ മാത്രം. അങ്ങനെ നമുക്ക് നമ്മുടെ ചിക്കനെ തിരിച്ച് മറിച്ച് വിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ചിക്കനെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈഡ് കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ഈ ചിക്കനെ തിരിച്ച് പിടിച്ച ചിക്കൻ്റെ കാലും ഒക്കെ ഒന്ന് വേകേണ്ട രീതിയിലൊക്കെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമ്മളൊന്ന് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണം. അപ്പോഴെല്ലായിടവും ഒരേപോലെ നമുക്ക് ചിക്കൻ മൂത്ത് കിട്ടത്തുള്ളൂ. നിങ്ങളും ഈ ചിക്കൻ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിനൊരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ചിക്കൻ വറുത്തെടുത്ത എണ്ണയുടെ ബാലൻസ് ഉള്ള ശകലം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ എണ്ണ വേണമെങ്കിൽ ശകലം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ ഇച്ചിരി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഇഞ്ചി അതുപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊക്കെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 10-15 ചുമന്നുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഇച്ചിരി കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ല. അതേപോലെ തന്നെ ശകലം ക്യാപ്സിക്കം കൂടെ അരിഞ്ഞത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ ഒരു ചെറിയൊരു പുളി ഒരു മധുരം വരാനായിട്ടായിരുന്നു. അതിപ്പോൾ ഞാൻ ശകലം പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണേ. ഞാനൊരു ശകലം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ആവശ്യമെങ്കിൽ ചേർത്താൽ മതിയേ. അങ്ങനെ നമ്മുടെ ചിക്കൻ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പൊക്കെ ഇട്ട് ഒന്നും കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അരപ്പൊക്കെ ഇതിലൊന്ന് പിടിക്കട്ടെ. നമ്മുടെ ആ മസാലകൾ ലാസ്റ്റ് എടുത്ത മസാലകളൊക്കെ ഇതിൻ്റെ മണ്ടയ്ക്കോട്ടൊക്കെ ഒന്ന് ആയിക്കിട്ടെ. അതൊക്കെ നമുക്കിങ്ങനെ മണ്ടയ്ക്കോട്ട് കോരി കോരി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ്റെ കാല് കെട്ടി വെച്ചത് കൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ കുക്കർ ചിക്കന്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.